നമസ്കാരം. സംസ്ഥാന ബജറ്റിൽ ഇത്തവണയും ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ട്. രണ്ടാം പിണറായി സർക്കാർ കാലാവധി തീർക്കുമ്പോൾ pension 2500 രൂപയാക്കുമെന്ന പ്രഖ്യാപിത നയമായിരുന്നുവെങ്കിലും സാമ്പത്തിക സ്ഥിതി അനുകൂലമല്ല എന്ന നിലപാടിലാണ് ധനമന്ത്രി kn balagopal. അതേസമയം സപ്ലൈകോ അടക്കം പൊതുജനങ്ങളോട് നേരിട്ട് ഇടപെടുന്ന മേഖലകളിൽ അനുകൂലമായ ഒട്ടേറെ പ്രഖ്യാപനങ്ങൾക്ക് ഇത്തവണ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നു. ബജറ്റ് അവതരണം നടക്കുന്ന ഫെബ്രുവരി മാസം കൂടി ചേർത്താൽ സംസ്ഥാനത്ത് ക്ഷേമ pension കുടിശ്ശിക 6 മാസത്തേതാകും. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം തൊട്ടിങ്ങോട്ട് ഇത്രയും വലിയ കുടിശ്ശിക വരുന്നത് ഇതാദ്യമായിട്ടാണ്. പ്രതിമാസം 900 കോടി വകയിരുത്തുമെന്നും ക്ഷേമ pension അടക്കം സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് പ്രാമുഖ്യം നൽകുമെന്നും നയപ്രഖ്യാപനത്തിൽ പറഞ്ഞ സർക്കാർ പക്ഷേ pension തുക കൂട്ടാൻ ഇത്തവണ തയ്യാറായേക്കില്ല എന്നാണ് സൂചന. pension കമ്പനിയിലേക്ക് പണം വകയിരുത്താൻ കഴിഞ്ഞ ബജറ്റിൽ ഏർപ്പെടുത്തിയ ഇന്ധന സെസ് വഴി സമാഹരിച്ചത് 750 കോടി രൂപ മാത്രമാണ്. ധനസ്ഥിതി അനുകൂലമല്ല എന്ന നിലപാടാണ് ധനമന്ത്രി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്ര ബജറ്റിൽ വാരിക്കോരി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന അഭിപ്രായം CPM-ന് ഉണ്ട്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ പെൻഷനപ്പുറം വിശാല അർത്ഥത്തിൽ കാണാനുള്ള തയ്യാറെടുപ്പും ബജറ്റ് മുൻനിർത്തി നടത്തുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ജനങ്ങളോട് നേരിട്ട് ഇടപെടുന്ന മേഖലകളിൽ സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ഇത്തവണയുണ്ടാകും. വില വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സപ്ലൈകോ സംവിധാനത്തിന്റെ പുനഃസംഘടന ലക്ഷ്യമിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ എടുത്ത് പുറത്തിടാത്തത് തന്നെ തെരഞ്ഞെടുപ്പ് സാഹചര്യം മുന്നിൽ കണ്ടാണ്. സപ്ലൈകോയിലെ ക്ഷാമം ഒഴിവാക്കാൻ നടപടി ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. നെല്ല് സംഭരണ വിലയിൽ തുടങ്ങി കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്ക് പണം തടസ്സമാകാതിരിക്കാനുള്ള കരുതലും ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. ലൈഫ് അടക്കം സർക്കാരിൻ്റെ അഭിമാന പദ്ധതികൾക്ക് സാമ്പത്തിക ഞെരുക്കം ബാധകമാകാതിരിക്കാൻ ഏർപ്പെടുത്തുന്ന സംവിധാനങ്ങൾ തന്നെയായിരിക്കും സംസ്ഥാന ബജറ്റിൻ്റെ ഇത്തവണത്തെ ശ്രദ്ധാകേന്ദ്രം. അതേസമയം സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിയിൽ തുണി നെയ്ത് നൽകിയ കൈത്തറി നെയ്ത്ത് തൊഴിലാളികൾക്ക് 20 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. നേരത്തെ 53 കോടി നൽകിയിരുന്നു. സൗജന്യ കൈത്തറി സ്കൂൾ യൂണിഫോം പദ്ധതി പ്രകാരം 1 മുതൽ 7-ാം ക്ലാസ് വരെയുള്ള സർക്കാർ സ്കൂളിലെ കുട്ടികൾക്കും 1 മുതൽ 4-ാം ക്ലാസ് വരെയുള്ള എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്കുമായി 2 ജോഡി വീതം യൂണിഫോം തുണിയാണ് വിതരണം ചെയ്യുന്നത്. പരമ്പരാഗത വ്യവസായ കൈത്തറിയുടെ ഉന്നമനത്തിനും സ്കൂൾ കുട്ടികൾക്ക് ഗുണമേന്മയേറിയ യൂണിഫോം ലഭിക്കുന്നതിനുമാണ് പദ്ധതി നടപ്പിലാക്കിയത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഹാൻടെക്സും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഹാൻഡ്വീവുമാണ് യൂണിഫോം തുണി വിതരണം ചെയ്യുന്നത്. 6200 നെയ്ത്തുകാരും 1600 അനുബന്ധ തൊഴിലാളികളും ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു. അതേസമയം സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ഫെബ്രുവരി 5-നാണ് അവതരിപ്പിക്കുന്നത്. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഫെബ്രുവരി 4-ന് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. ഫെബ്രുവരി 1-ന് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ ബജറ്റ് അവതരണത്തിന് ശേഷം ഫെബ്രുവരി 12-ന് വീണ്ടും സഭ ചേരും. 14 വരെ ബജറ്റിന്മേലുള്ള ചർച്ച നടക്കും. ഫെബ്രുവരി 15 മുതൽ 25 വരെ സഭ സമ്മേളിക്കില്ല. ഫെബ്രുവരി 26 മുതൽ ബജറ്റിന്മേലുള്ള വോട്ടെടുപ്പ് അടക്കം നടപടികൾ തുടരും. മാർച്ച് 1 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിൽ നിയമസഭയിൽ വിവിധ ബില്ലുകൾ അവതരിപ്പിക്കും.